ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് മുഹമ്മദ് ഫാരിസ്. AP Chamarakulam 7ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കാനാണ്. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് June 5 ലോക പരിസ്ഥിതി ദിനം. മനുഷ്യൻ്റെ കടന്നുകയറ്റം കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പച്ചപ്പിനെയും താറുമാറായിക്കൊണ്ടിരിക്കുന്ന ആവാസ മേഖലകളെയും ഓർമ്മിപ്പിക്കാനായി വീണ്ടും ഒരു പരിസ്ഥിതി ദിനം കൂടി. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും ഇതിനുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായി 1972 June 5 മുതലാണ് ഐക്യരാഷ്ട്രസഭ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശേഷിയുള്ള മനുഷ്യവർഗം ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങളാണ് ഇന്ന് നമ്മുടെ പരിസ്ഥിതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ചൂഷണങ്ങൾ തടഞ്ഞില്ലെങ്കിൽ സുനാമി, ഭൂകമ്പം, പ്രകൃതിക്ഷോഭം തുടങ്ങിയ രൂപങ്ങളിൽ പ്രകൃതി തന്നെ തിരിച്ചടി നൽകും. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ പലതും അതിന് തെളിവാണ്. വികസനം എല്ലാ രാജ്യങ്ങളുടെയും പുരോഗതിക്ക് അനിവാര്യമാണ്. പക്ഷേ നമ്മുടെ പ്രകൃതിയെയും ആവാസ വ്യവസ്ഥയെയും തകർത്തുകൊണ്ടുള്ള വികസനം കൊണ്ട് ആർക്ക് എന്ത് ഗുണം? ആയതിനാൽ പരിസ്ഥിതി സൗഹൃദമായ വികസനത്തിന് സർക്കാരും ജനങ്ങളും ഏറെ പ്രാധാന്യം കൊടുക്കണം. ഭൗതികമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്ന ഈ സാഹചര്യത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ വൻ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. പുരോഗതിയിലേക്കുള്ള പ്രയാണത്തിനിടയിൽ മനുഷ്യരിൽ വിവേകവും നന്മയും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ്. പ്രകൃതിക്ക് കീഴടങ്ങി ജീവിക്കുന്ന മനുഷ്യൻ ഇപ്പോൾ പ്രകൃതിയെ കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്ഥാനത്തും ആസ്ഥാനത്തും പ്രകൃതിയെ കാലഭേദമില്ലാതെ ചൂഷണം ചെയ്ത് വിഭവങ്ങളുടെ ലഭ്യത പ്രതിസന്ധിയിലാക്കി. വനങ്ങൾ, പുൽമേടുകൾ, മലകൾ, കാവുകൾ, തണ്ണീർത്തടങ്ങൾ, പുൽപ്രദേശങ്ങൾ തുടങ്ങിയ വിവിധ ആവാസ മേഖലകളെ നിലനിൽപ്പിനെ അടിസ്ഥാനമാക്കിയാണ് ആഗോളതലം മുതൽ പ്രാദേശിക തലം വരെയുള്ള ജലസ്രോതസ്സുകളും ജലസുരക്ഷയും നിലനിൽക്കുന്നത്. ജലത്തിന്റെ ഗുണനിലവാരം, ജലലഭ്യത എന്നിവ ഉറപ്പാക്കുന്നതിൽ ആവാസ വ്യവസ്ഥകൾക്ക് വലിയ പങ്കുണ്ട്. ചെറുതും വലുതുമായ ഓരോ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കാനും അതിലൂടെ ജൈവവൈവിധ്യം പരമാവധി നിലനിർത്താനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനവരാശി തുടക്കം തൊട്ടേ പ്രകൃതിയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. കൃഷിയിടങ്ങളിൽ വിവേചനരഹിതമായി ഉപയോഗിക്കുന്ന കീടനാശിനികൾ മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. ദിവസേന അന്തരീക്ഷത്തിലെത്തിച്ചേരുന്ന carbon dioxide, methane, nitrogen oxide, chlorofluoro oxide എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളിയുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമാവുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുകയും വനപ്രദേശങ്ങൾ വിസ്തൃതി കൂട്ടാൻ ശ്രമിക്കുകയും അതുവഴി കാലാവസ്ഥ സുസ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റിന്റെ കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടി സൃഷ്ടിച്ച ഭൂമിയെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തമുണ്ടെന്ന് ഓർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.